ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മൾ റവ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഇഡ്ഡലി ആട്ടോ തയ്യാറാക്കുന്നത്. കറിയൊന്നും ഇല്ലാതെ തന്നെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഒന്നര ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി എണ്ണ നന്നായിട്ട് തന്നെ ഒന്ന് ചൂടായി വരട്ടെ. എണ്ണ നന്നായിട്ട് തന്നെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഒരു നാലഞ്ച് കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് വറുത്ത് കോരിയെടുക്കാം. ബാക്കിയുള്ള എണ്ണയിലോട്ട് ഒരു ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം നമുക്കതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ഉഴുന്ന് ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണ് പൊട്ടുകടലയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് വറുത്തെടുക്കാം. ഇനി ഇതിലോട്ട് ഒരു ടീസ്പൂണ് ഇഞ്ചി കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കാം. രണ്ട് വറ്റൽമുളക് കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കാം. ഒന്നും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലോട്ട് ഒരു കപ്പ് റവ ചേർത്ത് കൊടുക്കാം. ഇനി റവ നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ പുതിയ കൂട്ടുകാർ ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇതാ റവ നന്നായിട്ട് തന്നെ വറുത്തെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു തണ്ട് മല്ലിയില കട്ട് ചെയ്തിട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടെ യോജിപ്പിച്ചെടുക്കാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലോട്ട് ഒരു അര കപ്പ് തൈര് ചേർത്ത് കൊടുക്കാം. ഒന്നര കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ആദ്യം ഒരു കപ്പ് വെള്ളം ഒഴിച്ചെടുത്താൽ മതി. എന്നിട്ട് യോജിപ്പിച്ചെടുത്തതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ അര കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒന്നര കപ്പ് വെള്ളമാണ് ആകെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഒരു കപ്പ് റവക്ക് ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കറക്റ്റാണ് കേട്ടോ.
ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂണ് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് കുറച്ച് സമയമൊന്ന് മൂടി വെക്കാം. ഒരുപാട് സമയമൊന്നും റെസ്റ്റ് ചെയ്യാൻ വെക്കണ്ട. ഇതിലേക്കൊരു ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട്, അതിനുള്ള ടൈമേ കൊടുക്കണുള്ളൂ. ഒരു മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് ചിരകിയ തേങ്ങയും ഒരു ഇഞ്ചി കഷ്ണം, കുറച്ച് കറിവേപ്പിലയും പിന്നെ മല്ലിയില, ഒരു ചെറിയൊരു കഷ്ണം സവാളയും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരു കഷ്ണം പച്ചമുളകും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി മൂടി വെച്ചൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാനൊന്ന് കടുകിട്ടൊന്ന് വറവെടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ടിട്ട് ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഇത് ഇഡ്ഡലി തയ്യാറാക്കാൻ എടുത്തിരുന്ന റവ ഒക്കെ ഇവിടെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ടൈറ്റായി വന്നിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് പാകത്തിനുള്ള ലൂസുണ്ട്, അപ്പോൾ വെള്ളം ഒഴിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് ആവിയിൽ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഇഡ്ഡലി ചെമ്പിൻ്റെ തട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിലായിട്ട് നമുക്ക് കുറച്ച് എണ്ണ ഒന്ന് ബ്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടിക്കോളും. അപ്പോൾ നേരത്തെ നമ്മൾ വറുത്തെടുത്തിരുന്ന കാഷ്നട്ട് ഇതിൻ്റെ ഉള്ളിൽ ഓരോന്നായിട്ട് വെച്ചെടുക്കാം. അപ്പോൾ അത് നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല, നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ഒന്ന് കാണാൻ ഭംഗിക്ക് വേണ്ടി വെച്ചതാട്ടോ. ഇനി നമുക്ക് ഓരോ കുഴിയിലായിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത് ഇഡ്ഡലി ചെമ്പിൽ വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് വെച്ചെടുക്കാം. അപ്പോൾ നമുക്കിത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് സമയം ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നന്നായി ചൂടാറി വന്നതിന് ശേഷം ഇതിൽ നിന്ന് നമുക്ക് മാറ്റാം. അപ്പോൾ ഇത് റവ കൊണ്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ തന്നെ വേണമെങ്കിൽ കഴിക്കട്ടോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചട്ടിൻ്റെ കൂടെയും കൂടെ ആയാൽ ഒന്നും കൂടെ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. Okay, thank you.